ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ് 117. നമ്മൾ 49-ാമത്തെ ഉപനിഷത്തായിട്ട് നോക്കുന്നത് ഭാവനോപനിഷത്താണ്. അതിൻ്റെ 10-ാമത്തെ ഭാഗമാണ് ഇത്. ഇതും നമ്മുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന, നമ്മളൊരു തീരുമാനങ്ങളെല്ലാം എടുക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിച്ച് മുന്നോട്ടേക്ക് പോകുമ്പോൾ അതിനെ പ്രേരിപ്പിക്കുന്ന പ്രധാന ഘടകങ്ങളെല്ലാം കുറേയുണ്ട്. കാരണം നമ്മളെ സൃഷ്ടിച്ചത് ഒരു പ്രത്യേക കർമ്മം ചെയ്യാനാണ്. ആ കർമ്മത്തിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങളാണ് നമ്മൾ എടുക്കുക. അത് നമ്മൾ അറിയുന്നില്ല. കാരണം നമ്മൾ വടക്കോട്ടേക്കാണ് പോകണമെന്നാണ് നമ്മളുടെ തീരുമാനിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പോകേണ്ട സമയത്ത് നമ്മൾ പലത് ചിന്തിക്കും. കാരണം നമുക്കതിനുള്ളൊരു സ്വാതന്ത്ര്യം തന്ന മാതിരിയാണ് തോന്നുക. അന്നേരം മനസ്സിൽ തോന്നും വടക്കോട്ട് പോകണോ തെക്കോട്ട് പോകണോ അല്ല പടിഞ്ഞാറോട്ട് പോയിക്കൂടെ, ഇങ്ങനെയെല്ലാം ഒരു കൺഫ്യൂഷനായിട്ട് അവസാനം തീരുമാനിക്കും ശരി വടക്കോട്ട് തന്നെ പോവുക. യഥാർത്ഥത്തിൽ എന്താണോ തീരുമാനിക്കേണ്ടത്, എങ്ങോട്ടേക്കാണോ പോകേണ്ടത് ആ വഴിക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. പക്ഷെ അതിലിടയ്ക്ക് നമ്മൾ കിടന്നിട്ട് നമ്മളത് എന്നൊരു, നമ്മളാണ് ഡിസിഷൻ എടുക്കുന്നത് എന്നൊരു ചിന്താഗതി വരുത്താൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു മനസ്ഥിതി ഉണ്ടാക്കി, ഞാനെന്നൊരു വികാരം ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് ഇങ്ങനെയെല്ലാം തോന്നിപ്പിക്കുന്നത്. പക്ഷെ പോകേണ്ടത് എന്താണോ തീരുമാനിച്ച ആ വഴിയിലൂടെ പോകുകയുള്ളൂ. അതുകൊണ്ട് അധികം കടന്നിട്ട് ചിന്തിക്കുന്നതിലൊന്നും അർത്ഥമില്ല. അപ്പോൾ അങ്ങനെ നമ്മളെ നിയന്ത്രിക്കുന്ന ചില ഘടകങ്ങൾ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആ സൂക്തത്തിലേക്ക് ആദ്യം വരാം.
ശീതോഷ്ണ സുഖ ദുഃഖേച്ഛാസത്വം രജസ്തമോ ഗുണ വശിന്യാദി ശക്തയോ അഷ്ടൗ ശബ്ദ സ്പർശ രൂപരസഗന്ധ പഞ്ചതന്മാത്ര പഞ്ചപുഷ്പബാണ മന ഇക്ഷുധനു വശോ ബാണോ രാഗ പാശ ദ്വേഷോ അങ്കുശ അവ്യക്ത മഹത്തത്വ മഹദഹങ്കാര ഇതി കാമേശ്വരി വജ്രേശ്വരി ഭഗമാലിന്യോന്ത ത്രികോണാഗ്ര ഗ ദേവത പഞ്ചദശാതിഥിരൂപേണ കാലസ്യ പരിണാമാവലോകനസ്ഥിതി പഞ്ചദശ നിത്യ ശ്രദ്ധാനുപരൂപ ധീർദേവതാദയോ കാമേശ്വരി സദാനന്ദ ഘന പരിപൂർണ സാത്വൈക്യരൂപ ദേവത.
ശീതം, ഉഷ്ണം, സുഖം, ദുഃഖം, ഇച്ഛ, സത്വം, രജസ്, തമസ് എന്നിവയാണ് 5 ശക്തികൾ. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നിവ 5 കുസുമ ബാണങ്ങളാണ്. മനസ്സാണ് കരിമ്പാകുന്ന വില്ല്. വശംവദമാക്കുകയാണ് ബാണങ്ങൾ ചെയ്യുന്നത്. രാഗം പാശവും ദ്വേഷം അങ്കുശവുമാണ്. അവ്യക്തം മഹത്തത്വം, അഹങ്കാരം, കാമേശ്വരി, വജ്രേശ്വരി, ഭഗമാലിനി എന്നീ ദേവികൾ ആന്തരിക ത്രികോണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. കാലപരിണാമത്തെ 14 തിഥികളിലൂടെ കാണുക. ഇവ 15 അധിദേവതകളാണ്. ഇതിൽ കാമേശ്വരിക്കാണ് ഏറ്റവും പ്രാധാന്യം. അത് സച്ചിദാനന്ദ ഘനസ്വരൂപിയത്രേ. പരമാത്മാവിനെ പ്രാപിക്കുന്നതും അവളിലൂടെ തന്നെ. കുണ്ഡലിനി, ജീവൻ, ആത്മാവ് എന്നിവയെ പറ്റിയുള്ള നല്ല ജ്ഞാനം നൽകുക തന്നെ ഈ ഉപനിഷത്തിന്റെ സാരം.
ഇതിലെ പ്രധാനപ്പെട്ട 8 ശക്തികളെ ആദ്യം പറയുകയാണ്, പലതരത്തിൽ പറയുകയാണ്. ശീതം ഉഷ്ണം. ശീതം ഉഷ്ണം എന്ന് പറയുമ്പോൾ ശീതം എന്ന് പറഞ്ഞാൽ മടിച്ചിരിക്കുക എന്ന ഒരു പ്രകൃതിയുടെ രീതിയാണ്. ശീതം പിടിക്കുമ്പോൾ ഒരു ചുരുങ്ങിക്കിടക്കേണ്ട ഒരു സ്വഭാവം നമ്മളിലുണ്ട്. ഉഷ്ണം എന്ന് പറഞ്ഞാൽ എല്ലാം ഒന്ന് മാറി മാറി നിൽക്കേണ്ട ഒരു പ്രകൃതിയുണ്ട്. സുഖമുള്ള ഒരു സമയമുണ്ട്, ചിലപ്പോൾ ദുഃഖമാണ്. ഇതെല്ലാം നമ്മൾ ഓരോ കർമ്മത്തിന് പ്രേരിപ്പിക്കുന്നുണ്ട്. അപ്പം ദുഃഖം വരുമ്പോഴാണ് നമ്മളതിനെ മറികടക്കാനുള്ള വഴികളെല്ലാം ആലോചിക്കുന്നത്. സുഖം വരുമ്പോൾ ആ സുഖം കുറച്ച് കാലത്തേക്കുണ്ട്, അത് കഴിയുമ്പം തോന്നും ഇനിയിപ്പം എന്നാൽ പിന്നെ വേറൊന്നും, അങ്ങനെയുള്ള ഒരു ഇതെല്ലാം നമ്മളെ കർമ്മത്തിനെ ഒരു പ്രേരിപ്പിക്കുന്ന ചില ഘടകങ്ങളാണ്, ശക്തികളാണ്. ഇച്ഛ, നമ്മളെന്തെങ്കിലും ഇച്ഛിക്കുക, അതിനനുസരിച്ചാണ് കർമ്മത്തിലേക്ക് പോകുന്നത്. പിന്നെ സത്വരജ തമോ ഗുണങ്ങൾ. സത്വഗുണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് നമ്മൾ ഇന്നുള്ള ഈ നിലയിലെ തന്നെ അങ്ങ് തുടർന്നാൽ മതി എന്ന് തോന്നും. ഇപ്പം നമ്മൾ കിടക്കുമ്പം തന്നെ നമ്മൾ വിചാരിക്കും ആ കിടന്നങ്ങനെ പോകട്ടെ, കിടന്നങ്ങ് പോകും, ആ സുഖത്തിൽ കിടക്കും. ഒരു പ്രത്യേക സമയം വരുമ്പോൾ നമുക്ക് തോന്നും ഇതേപോലെ പെട്ടെന്ന് ചാടി എണീക്കും. ചിലപ്പം പെട്ടെന്ന് ചാടി എണീക്കണമെന്ന് തോന്നും, പക്ഷെ പിന്നെ പറയാ വേണ്ട ഇങ്ങോട്ട് തന്നെ. അത് തമോ ഗുണമാണ്. അപ്പൊ ഇങ്ങനെ കുറേ ഘടകങ്ങൾ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളുണ്ട്. ഇതെല്ലാമാണ് അഷ്ടശക്തികളായിട്ട് പറയുന്നത്.
അപ്പം നമ്മളെ നിയന്ത്രിക്കുന്ന പല കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. നമ്മൾ ഓരോ തീരുമാനം എടുക്കുന്നതിൻ്റെ പിന്നിൽ ഇങ്ങനെ കുറേ ശക്തി വിശേഷങ്ങളുണ്ട്. പക്ഷെ നമ്മൾ പോകേണ്ട വഴി ഏതായിരിക്കും, ഓൾറെഡി ഏതാണോ തീരുമാനിച്ച ആ വഴിയിലൂടെയാണ് പോവുക. പിന്നെ ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നിവ 5 കുസുമ ബാണങ്ങളാണ്. നമ്മൾ തരിക്കുന്ന ബാണങ്ങളാണ് ഈ ശബ്ദവും സ്പർശമെല്ലാം. നമ്മളെ ചുവട്ടിൽ വന്ന് തറിക്കുകയാണ്, അല്ലെ രൂപം കാണുകയാണ്. എന്തെങ്കിലും ഒന്ന് കാണുമ്പോൾ അല്ലെ ഒന്ന് കേൾക്കുമ്പോൾ നമ്മൾ ചിലവരെല്ലാം കേൾക്കേണ്ട താമസം ചാടി പിടിച്ചെഴുന്നേറ്റ് അതിൻ്റെ പിന്നാലെ പോകും. ഇതെല്ലാം ചില ബാണങ്ങളാണ്. ഈ ബാണങ്ങൾ നമ്മൾ തറിക്കും. ബാണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇൻപുട്ട് എന്നാണ് അർത്ഥം. നമ്മളിൽ വന്ന് കയറുന്ന ചില ബാണങ്ങൾക്ക് സമാനമായ ബാണം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ വന്ന് തറിക്കണം. പക്ഷെ ഇത് അതിനെക്കാട്ടി എഫക്റ്റ്. തറച്ചാൽ ചിലപ്പോൾ ആടെ കുറച്ച് മുറിവേ ഉണ്ടാവും. നമ്മളവിടെ വല്ല മരുന്നും വെച്ചിട്ട് കെട്ടിയിട്ട് പിന്നെ അതേപോലെ തന്നെ അങ്ങ് ഇരിക്കും. പക്ഷെ ഇതല്ല. ഈ ബാണങ്ങൾ കണ്ണിൽ പെട്ടെന്ന് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ചിലപ്പോൾ പ്രതികരിക്കും, അല്ലെങ്കിൽ കേട്ട് കഴിഞ്ഞാൽ. അതുമാതിരി തന്നെ സ്പർശം, രുചിക്കുമ്പോൾ, ഗന്ധം, എന്തെങ്കിലും മണത്ത് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ആ കടയിൽ ചിലപ്പം ചാടിക്കയറി എന്ന് വരും. അപ്പൊ ഇതെല്ലാം ചില ബാണങ്ങൾ നമ്മളെ തറിക്കുമ്പോഴാണ് നമ്മളെ നാഡികളെ ഉത്തേജിപ്പിക്കുന്നത്. പിന്നെ അതിൻ്റെ പിന്നാലെ ചിന്തിച്ചിട്ട് നമ്മൾ ഓടും. അപ്പൊ 5 കുസുമ ബാണങ്ങൾ എന്ന് അതുകൊണ്ടാണ് പറഞ്ഞത്. ശരിയായ ബാണങ്ങളല്ല, ബാണങ്ങളെക്കാട്ടി ശക്തിയാണ് ഇതിന്. മനസ്സാണ് കരിമ്പാകുന്ന വില്ല്. വില്ല് തൊടുക്കുന്നതാണ്. അത് മനസ്സാണ് പിന്നെ അടുത്ത പ്രവൃത്തിയിലേക്ക് നമ്മളെ നയിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ മനസ്സിൽ കൊണ്ട് തറിക്കും. തറിക്കുമ്പോൾ മനസ്സ് പിന്നെ എന്ത് ചെയ്യും? നമ്മൾ അതിലേക്ക് പ്രേരിപ്പിച്ചോടി. മനസ്സാണ് പിന്നെ, മനസ്സിലാണ് നമ്മൾ ചിന്തിക്കുന്നത്, ആ ശരി എന്നാൽ ഇനി ഈ കണ്ടതിനെയും കേട്ടതിനെയും ഇങ്ങനെ പ്രതികരിക്കാമെന്ന്. പിന്നെ അവിടെ നിന്ന് തൊടുത്തുവിടും. വശം വതക്കി ആക്കുകയാണ് ബാണങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഈ ബാണങ്ങൾ എന്ന് പറയുന്ന കാണുന്ന കേൾക്കുന്നതെല്ലാം ചില വിഷയങ്ങളുമായിട്ട് നമ്മളെ അങ്ങ് ബന്ധിപ്പിച്ച് കളയും. എന്തെങ്കിലും ഒന്ന് കാണുമ്പോൾ പിന്നെ നമ്മളതിൽ ആ വിഷയത്തിൽ അങ്ങ് ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ അതിൻ്റെ പിന്നാലെ നമ്മളെ ഓടിപ്പിക്കും. നമ്മളെ മനസ്സ് പിന്നെ അതിൻ്റെ പിന്നാലെ ഓടും.
രാഗം പാശവും ദ്വേഷം അങ്കുശവുമാണ്. രാഗം എന്ന് പറഞ്ഞാൽ സ്നേഹം എന്താണ്? പാശമാണ്. സ്നേഹം തോന്നുമ്പോഴാണ് ബന്ധനങ്ങൾ ബന്ധനത്തിലകപ്പെടുന്നത്, ബന്ധത്തിലേക്ക് കെട്ടിയിടപ്പെടുകയാണ് രാഗം. ദ്വേഷമുണ്ടാകുമ്പോഴോ നമ്മളെ മുന്നോട്ടേക്കുള്ള പ്രയാണത്തിന് ഒരു തടസ്സം നിൽക്കും ദ്വേഷമുണ്ടാകുമ്പോൾ. പിന്നെയുള്ള ആ ഒരു ദ്വേഷം പിടിച്ചു കഴിഞ്ഞാൽ അതാണ് നമ്മുടെ പുരോഗതിക്കെല്ലാം തടസ്സം, ഈ ദേഷ്യം ആണ്. അത് ആനക്ക് തോട്ടി വെക്കുന്ന സമാനമാണ്. ആനക്ക് തോട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആന കാലനക്കൂല, അങ്ങനെ തന്നെ നിന്നോളും. അതുവരെ ദേഷ്യം വിട്ടു കഴിഞ്ഞാൽ നമ്മൾ അവിടെ തന്നെ നമ്മളെ പ്രയാണത്തെ അത് തടസ്സപ്പെടുത്തും. അങ്ങനെ ഇങ്ങനെ കുറേ ഈ ദേഷ്യം വരുന്നത് എന്ന് പറഞ്ഞാൽ ചിലവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും, ചിലവർക്ക് വരില്ല. എത്ര പറഞ്ഞാലും ദേഷ്യം വരില്ല. അപ്പൊ ഇതൊന്നും ദേഷ്യത്തിന്റെ അതിനെ പ്രേരിപ്പിക്കുന്ന കാരണത്തിന്റെ കുഴപ്പമില്ല, നമ്മളെ കുഴപ്പമാണ്. ഒരാൾ ചീത്ത പറഞ്ഞാൽ ആ ചീത്ത പറയുന്നതിനെക്കാട്ടി മുമ്പിൽ അയാൾക്ക് ദേഷ്യം പിടിക്കും. ചിലവരോട് എത്ര പറഞ്ഞാലും കേട്ടില്ല എന്ന് വെച്ചു. അപ്പൊ ഈ പറയുന്നത് ഒരേപോലെ ആയിരിക്കും പറയുന്നുണ്ടാവുക. പക്ഷെ കുഴപ്പം എവിടെയാണ്? ആ വ്യക്തികൾക്കാണ് കുഴപ്പം. വ്യക്തികൾ എന്താണോ ചെയ്യേണ്ടത് അതിനനുസരിച്ച് അവർ പ്രതികരിക്കും. അവ്യക്തം, മഹതത്വം, അഹങ്കാരം, കാമേശ്വരി, വജ്രേശ്വരി, ഭഗമാലിനി എന്നീ ദേവകൾ ആന്തരിക ത്രികോണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. ആന്തരിക ത്രികോണങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കുണ്ഡലിനിയായിട്ട് ബന്ധപ്പെട്ട്, കുണ്ഡലിനി എന്താണെന്നെല്ലാം നമ്മൾ പിന്നീട് വ്യക്തമായിട്ട് കാണും. അവിടെ ചില ത്രികോണങ്ങളുണ്ട്. ആ ത്രികോണങ്ങൾ എന്ന് പറഞ്ഞാൽ ചില കേന്ദ്രങ്ങളാണ്. ആ കേന്ദ്രങ്ങളാണ് നമ്മളെ നിയന്ത്രിക്കുന്ന, നാഡികളെ നിയന്ത്രിക്കുന്ന കേന്ദ്രങ്ങളാണ് ഈ ത്രികോണങ്ങൾ. അതിൽ ചില ശക്തിവിശേഷങ്ങളുണ്ട്. അപ്പം നാഡികളാണ് യഥാർത്ഥത്തിൽ നമ്മളെ, ആ നാഡികളിലുള്ള ചില ശക്തിവിശേഷങ്ങളാണ് നമ്മളെ ഓരോ കർമ്മത്തിലേക്ക് നയിക്കുന്നത്. ഉദാഹരണമായിട്ട് നമ്മൾ ഒരു ഇപ്പൊ കേബിള് വരുന്നുണ്ട് വീട്ടിലേക്ക്. ഓരോ പോസ്റ്റില് അതിൻ്റെ മറ്റേ ഡിസ്ട്രിബ്യൂട്ടറെല്ലാം വെച്ചിട്ട് അവിടെ വെച്ചിട്ടായിരിക്കും നമ്മളെ വീട്ടിലേക്കെല്ലാം തരുന്നത്. ബാക്കിയുള്ള കേബിളിന് വലിയ പ്രാധാന്യമില്ല, അത് വെറുതെ ചലിക്കാനുള്ളതാണ്. പക്ഷേ അതിൻ്റെ ചില നോഡൽ പോയിന്റ്സ് ഉണ്ട്. ആ പോയിന്റ്സിലാണ് അതിൻ്റെ കൺട്രോളിങ് സിസ്റ്റം എല്ലാം ഉള്ളത്. അതിനനുസരിച്ചിട്ടാണ് വയറിലോട്ട് സിഗ്നൽ വരുന്നത്. അതുപോലെ നമ്മളെ നാഡികളിൽ ചില ത്രികോണങ്ങളുണ്ട്. ആ ത്രികോണങ്ങളിൽ നിന്നാണ് അത് കൺട്രോൾ ചെയ്തിട്ട് എല്ലായിടത്തേക്കും വിടുന്നത്. നമ്മളെ ഇലക്ട്രിസിറ്റി ബോർഡിനും പോസ്റ്റിലെ ചില കേന്ദ്രങ്ങളുണ്ട്. നമ്മളെ വീട്ടിലെ ഫ്യൂസ് ഊരടിക്ക അവിടെ വെച്ചിട്ട് അങ്ങ് ഊരും.
അപ്പൊ അതിനെല്ലാം ചില കേന്ദ്രങ്ങളുണ്ട്, അതാണ് കൺട്രോളിങ്. അവിടെ വെച്ചിട്ടാണ് എല്ലാം തീരുമാനിക്കുന്നത്. അതുപോലെ നമ്മളെ നാഡികളിലുമുണ്ട്. അതാണ് ഈ ത്രികോണങ്ങൾ. അതിലെ അവിടെ ഈ ദേവികൾ ആക്ട് ചെയ്യുന്നുണ്ട് എന്ന് പറയുകയാണ്. എന്നിട്ട് ഇത് ബാഹ്യഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് കാലപരിണാമത്തെ 14 തിഥികളുമായി കാണുക. അപ്പോൾ തിഥികൾ എന്ന് പറഞ്ഞാൽ സൂര്യനും ചന്ദ്രനുമായിട്ടുള്ള അകലുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ ചലനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആ ചലനവുമായിട്ട് ബന്ധപ്പെട്ടതായിട്ട് അങ്ങനെ ഉണ്ടാകുന്നതാണ് 14 തിഥികൾ. ആ തിഥികളെ നമ്മളെ സമയവുമായിട്ട് കാണണം എന്ന് പറയുകയാണ് കാലപരിണാമത്തെ. അപ്പൊ തിഥികളനുസരിച്ചാണ് കാലത്തിന് മാറ്റം വരുന്നത്. അതിനനുസരിച്ച് നാഡികളിലൂടെയും ഈ നാഡികളിലൂടെയും ബാഹ്യശക്തികൾ നമ്മളെ നിയന്ത്രിക്കുന്നുണ്ട്. അപ്പം നമ്മളെ കേന്ദ്രം ഈ ത്രികോണങ്ങളിലെ നാഡികളിൽ ത്രികോണ കേന്ദ്രങ്ങളുണ്ട്. ആ ത്രികോണ കേന്ദ്രങ്ങളിലേക്കുള്ള സിഗ്നൽസ് എല്ലാം തിഥി ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ച് തിഥി ഉണ്ടാകുന്നത് പോലെ നമ്മളെ നാഡികൾ, നമ്മളെ ഇട പിങ്കളിലോട്ട് ഈ സൂര്യനും ചന്ദ്രനും എല്ലാം സഞ്ചരിക്കുന്നുണ്ട്. അവിടെ തിഥികൾ ഉണ്ടാകുന്നുണ്ട്. അതെല്ലാം പിന്നീട് നമുക്ക് കാണാം എങ്ങനെയാണ് അതെല്ലാം നമ്മളെ നാഡികളെ സ്വാധീനിക്കുക. അതിൻ്റെ പിന്നിലെല്ലാം വലിയ സയൻസ് ഉണ്ട്, ആധുനിക സയൻസ് കണ്ടെത്തിയിട്ടില്ല. അതെല്ലാം നമുക്ക് പിന്നീട് നോക്കാം. ഇവയാണ് 15 അതിദേവതകൾ. അതായത് ശുക്ലപക്ഷവും കൃഷ്ണപക്ഷവും. നമ്മുടെ നാഡികളിലൂടെ ഇട പിങ്കളിൽ ശുക്ലപക്ഷവും കൃഷ്ണപക്ഷവും എല്ലാം പുറത്ത് നടക്കുമ്പോൾ നമ്മളെ നാഡികളിലും ഇത് സംഭവിക്കുന്നുണ്ട്, തിഥികളും ഉണ്ടാകുന്നുണ്ട്. ഇതിൽ കാമേശ്വരിക്കാണ് ഏറ്റവും പ്രാധാന്യം. ഇതിൽ കാമേശ്വരി എന്ന് പറയുന്ന ആ ത്രികോണത്തിൽ ആക്ട് ചെയ്യുന്ന ശക്തിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം വരുന്നത്. അതെല്ലാം നമുക്ക് പിന്നീട് ഇവിടെ അതിനെപ്പറ്റിയൊന്നും എടുത്ത് പറയുന്നൊന്നുമില്ല, ഇങ്ങനെ ജസ്റ്റ് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ പറഞ്ഞു പോകാം. മറ്റ് വേറെ സ്ഥലത്ത് അതിനെല്ലാം വിസ്തരിച്ച് പറയും. അപ്പൊ അവിടെ അത് വിസ്തരിച്ച് കാണാം. അത് സച്ചിദാനന്ദ സ്വരൂപിയത്രേ. അപ്പൊ അതാണ് പരമാത്മാവുമായി പരമാത്മാവിനെ പ്രാപിക്കുന്നതിലും അവരിലൂടെ തന്നെ. പരമാത്മാവുമായിട്ട്, പരമാത്മാവ് എന്ന് പറഞ്ഞാൽ നമ്മളിലുള്ളത് ജീവാത്മാവാണ്. പരമാത്മാവ് എന്ന് പറഞ്ഞാൽ പ്രപഞ്ച സൃഷ്ടിയായിട്ട് ബന്ധപ്പെട്ട പ്ലാനിനാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. പ്രപഞ്ചം ഓരോ ഘട്ടം ഘട്ടമായി ഉണ്ടാക്കി ഒരു പുതിയൊരു ലോകം ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സൃഷ്ടി മുതലുള്ള എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത ബഡ്ജറ്റിന് സമാനമായ ഒരു സംഗതിയാണ്, ഒരു വീട്ടിൻ്റെ സമാനമായ പ്ലാനിന് സമാനമായ സംഗതിയാണ് ഈ പ്രപഞ്ചത്തിൻ്റെ പ്ലാൻ.
ബഡ്ജറ്റ് എന്നെല്ലാം പറയുന്നത്. അതാണ് പരമാത്മാവ്. ആ പരമാത്മാവിൻ്റെ പ്ലാൻ അനുസരിച്ചാണ് നമ്മൾ സൃഷ്ടിക്കുന്നതും ഈ ലോക പുരോഗതിയിൽ നമ്മളെ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യിക്കുന്നതും. ലോകത്തിലെ കർമ്മങ്ങൾ ചെയ്യാനാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ജനിക്കുമ്പം തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, നീ പോയിട്ട് ഇനി ഇന്നെല്ലാം ചെയ്യണം. പിന്നെ അത് മറന്നു പോവുകയാണ്. അപ്പം നമ്മളെ ഒരു കർമ്മം ചെയ്യാനാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അത് പരമാത്മാവിൻ്റെ പ്ലാൻ അനുസരിച്ചാണ്. അത് ഈ കാമേശ്വരി എന്ന നാഡിയിൽ കൂടെയാണ് ആക്ട് ചെയ്യുന്നത് എന്ന്, നാഡികളുടെ ആ കേന്ദ്രത്തിലൂടെയാണ് ആക്ട് ചെയ്യുന്നത് എന്ന് സാരം. അതുകൊണ്ടാണ് അത് സച്ചിദാനന്ദ സ്വരൂപമാണെന്ന് പറഞ്ഞത്. പരമാത്മാവിൻ്റെ അതിന് സമാനമാണത്. കുണ്ടലിനി, ജീവൻ, ആത്മാവ് എന്നിവയെ പറ്റിയുള്ള നല്ല ജ്ഞാനം നൽകുക തന്നെ ഈ ഉപനിഷത്തിന്റെ സാരം. അപ്പൊ ഈ ഉപനിഷത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുണ്ടലിനി, അതായത് നമ്മളുടെ നാഡീ സിസ്റ്റം. കുണ്ടലിനി എന്ന് പറഞ്ഞാൽ ആത്മീയത എന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുണ്ടലിനിയിലൂടെയാണ് നമ്മളെ കർമ്മങ്ങളെല്ലാം ബാഹ്യ ഗ്രഹങ്ങളുടെ ചലനവുമായിട്ട് ബന്ധിപ്പിച്ചിട്ട് നമ്മുടെ കർമ്മങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. പക്ഷേ നമുക്ക് ബ്രഹ്മസാക്ഷാത്കാരം ഇതെല്ലാം വിട്ട് ഇതിൽ നിന്ന് പോകണ്ടിക്ക് ഈ കുണ്ടലിനിനെ നിർവീര്യമാക്കി കളഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഈ ലോകമായിട്ടുള്ള ബന്ധമെല്ലാം മതിയാക്കിയിട്ട് സന്യാസം അതിന് പറ്റുമെങ്കിൽ പോകാം. പക്ഷെ അതും നമ്മളെ കർമ്മം തീർന്നെങ്കിലേ നടക്കുള്ളൂ, അല്ലാതെ നമുക്ക് പറ്റില്ല. കർമ്മം തീരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ വിരക്തി ഉണ്ടാക്കും. നമ്മൾ ഈ കുണ്ടലിനിയൂടെ അവിടെ പോയിട്ട് ബ്രഹ്മസമാനമായി മാറും എന്ന് പറഞ്ഞാൽ ഒന്നിലും തലയിടാതെ അങ്ങനെ അങ്ങ് മരണം വരെ, അവസാന നിമിഷം വരെയുള്ള, പിന്നെ ജന്മമില്ല മരണമില്ല ഒന്നുമില്ല, അങ്ങനെ കഴിഞ്ഞു കൂട്ടാം. നമ്മളെ ജോലിയെല്ലാം തീർന്നു കഴിഞ്ഞാൽ അവസ്ഥ അവർക്കേ അത് സാധിക്കുകയുള്ളൂ. എല്ലാവരുടെ കാര്യത്തിൽ ഈ കുണ്ടലിനി തന്നെയാണ് എല്ലാ ഭൗതിക കർമ്മങ്ങൾക്കും പ്രേരിപ്പിക്കുന്ന കുണ്ടലിനിയാണ്. അപ്പം ഭൗതിക കർമ്മങ്ങളിൽ നിന്ന് നമ്മൾ മാറേണ്ടിട്ട് ഈ കുണ്ടലിനെ കൊണ്ടുപോയിട്ട് നിർവീര്യമാക്കണം. അതായത് നമ്മളെ വീട്ടിലേക്ക് വരുന്ന വൈദ്യുതിയാണ് നമ്മളെ ഫ്രിഡ്ജിനെയും AC-നെയും എല്ലാം വർക്ക് ചെയ്യിപ്പിക്കുന്നത്, ഇസ്ത്രിപ്പെട്ടിയെല്ലാം. അപ്പൊ ഇതിനെയെല്ലാം ഇല്ലാതാക്കണ്ടെങ്കിൽ ആ പുറത്തുള്ള വൈദ്യുതി കട്ടി അങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വീട് നിശ്ചലമാണ്. അതുപോലെ തന്നെ കുണ്ടലിനിയിലൂടെ നാഡീ സിസ്റ്റങ്ങളിലൂടെയാണ് പുറത്തു നിന്നുള്ള ഗ്രഹങ്ങൾ നമ്മളെ എല്ലാ കർമ്മങ്ങളിലേക്കും പ്രേരിപ്പിക്കുന്നത്. അപ്പൊ ഈ കർമ്മങ്ങളിലെല്ലാം പ്രേരിപ്പിക്കുന്നത് തടഞ്ഞ് ഈ ശരീരത്തെ നിശ്ചലമാക്കാൻ, കറണ്ട് പോയ വീട് മാലിയാക്കാൻ ഈ കുണ്ടലിനിട്ട് വരുന്ന സിസ്റ്റത്തെ അങ്ങ് തകർക്കണം. അത് തകർക്കാനുള്ള വഴിയാണ് യോഗയിലോട്ട് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ പിന്നെ ഈ ലോകമായിട്ട് ഒരു ബന്ധവുമില്ല. നമ്മളെ നാഡികളെല്ലാം തളർന്നു പോയി, നമ്മളെ ശരീരത്തെ നമ്മൾ കളഞ്ഞു, വെറുതെ കൊണ്ട് നടക്കുകയാണ് ഉടുപ്പ് മാതിരി. അങ്ങനെയുള്ള അവസ്ഥ.
അപ്പൊ ആ തരത്തിൽ ചിന്തിച്ചോളണം. അപ്പൊ അതിനെപ്പറ്റി എന്താണ് ജീവൻ, ജീവൻ എന്താണ്, ആത്മാവെന്താണ്. ആത്മാവെന്ന് പറഞ്ഞാൽ ഈ പരമാത്മാവ് പ്രപഞ്ചത്തിൻ്റെ ഒരു പ്ലാൻ അനുസരിച്ചാണ് നമ്മൾ ചെയ്യേണ്ട കർമ്മത്തിൻ്റെ ഒരു ചെറിയ ഭാഗം സബ് പ്ലാനാണ് ജീവാത്മാവ്. എന്നിവയെ പറ്റിയുള്ള നല്ല ജ്ഞാനം നൽകുക തന്നെയാണ് ഈ ഉപനിഷത്തിന്റെ ലക്ഷ്യം. ഈ ഉപനിഷത്തിന്റെ ലക്ഷ്യം ഇതിനെപ്പറ്റിയെല്ലാം പറഞ്ഞു തരുന്നതാണ്. വലിയൊരു വിഷയമാണ് ചുരുക്കി ഭാവന ഉപനിഷത്തിലൂടെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്.